നമസ്കാരം, TN ന്യൂസിലേക്ക് സ്വാഗതം. ഹൈക്കോടതി റദ്ദാക്കിയ പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ പുതിയ വഴിത്തിരിവ്. ഈ കേസിൽ ഉൾപ്പെട്ട പെൺകുട്ടിയെ മീൻ കറിക്ക് പുളിയില്ലെന്ന് പറഞ്ഞ് ഭർത്താവ് രാഹുൽ വീണ്ടും മർദ്ദിച്ചതായി പരാതി. ഞായറാഴ്ചയും തിങ്കളാഴ്ചയുമായാണ് പെൺകുട്ടിക്ക് മർദ്ദനമേൽക്കേണ്ടി വന്നത്. കൂടാതെ പെൺകുട്ടിയുടെ അമ്മയോട് ഫോണിൽ സംസാരിച്ചു എന്ന് പറഞ്ഞ് മർദ്ദനവും ഉണ്ടായി. പരാതിയില്ലെന്ന് ആദ്യം പറഞ്ഞെങ്കിലും പിന്നീട് പരാതി എഴുതി നൽകുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഭർത്താവായ രാഹുലിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പൊതുസ്ഥലത്ത് മദ്യപിച്ച് ബഹളം വച്ചതിനും ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പെൺകുട്ടിയുടെ പരാതിയിൽ പോലീസിന് FIR ഇടുകയും വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. പക്ഷേ വൈദ്യപരിശോധന നടത്താൻ പ്രതി വിസമ്മതിക്കുകയാണ്. എന്നാൽ ഈ വിസമ്മതം കണക്കിലെടുക്കാതെ തന്നെ പോലീസിന് ഇയാൾക്ക് മദ്യത്തിന്റെ മണമുണ്ടെന്ന് പറഞ്ഞ് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് വാങ്ങി കേസെടുക്കാൻ സാധിക്കും. കേസ് പോലീസ് വൈകിപ്പിക്കുകയാണ് ഉണ്ടായത്. ഇതിനു മുൻപത്തെ കേസിൽ പെൺകുട്ടിയുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഇയാൾ രക്ഷപ്പെട്ടത്. തുടർന്നാണ് ഇരുവരും കോഴിക്കോട്ടെ പന്തീരാങ്കാവിൽ രാഹുലിന്റെ വീട്ടിൽ താമസം തുടങ്ങിയത്. അതിക്രൂരമായാണ് പെൺകുട്ടിയെ മർദ്ദിച്ചതെന്നാണ് പരാതി. ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി മർദ്ദനമുണ്ടായി. ആശുപത്രിയിൽ എത്തിയതും അമ്മയെ അവിടെ നിർത്തിയിട്ട് പ്രതി അവിടെ നിന്നും രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ആദ്യം പരാതിയില്ലെന്ന് പറഞ്ഞ യുവതി അച്ഛനും അമ്മയും വന്നാൽ വീട്ടിൽ തിരിച്ചു പോകാമെന്നാണ് പോലീസിനോട് പറഞ്ഞത്. എന്നാൽ പിന്നീട് പരാതി നൽകുകയായിരുന്നു. 2 മാസം മുൻപാണ് ഏറെ വിവാദമായ പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസ് ഹൈക്കോടതി റദ്ദാക്കുന്നത്. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഒന്നാം പ്രതിയും ഭർത്താവുമായ രാഹുൽ പി ഗോപാലും ഭാര്യയും നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ഉത്തരവിറക്കിയത്. എറണാകുളം നോർത്ത് പറവൂർ സ്വദേശിയായ യുവതിയെ മാസങ്ങൾക്ക് മുൻപാണ് ക്രൂരമായി മർദ്ദിക്കപ്പെട്ട നിലയിൽ വീട്ടുകാർ കാണുന്നത്. തുടർന്നാണ് കോഴിക്കോട് സ്വദേശിയായ രാഹുലിനെതിരെ വീട്ടുകാർ പരാതി നൽകുന്നത്. ഗാർഹിക പീഡനവും സ്ത്രീ പീഡന നിരോധന നിയമപ്രകാരവുമുള്ള കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരുന്നത്. പിന്നീട് വധശ്രമ കേസും ഇയാൾക്കെതിരെ ചുമത്തിയിരുന്നു. അന്ന് ഇയാൾ രക്ഷപ്പെട്ട് ജർമ്മനിയിലേക്ക് പോവുകയും ചെയ്തു. പിന്നീടാണ് യുവതി ഭർത്താവ് തന്നെ മർദ്ദിച്ചിട്ടില്ലെന്നും വീട്ടുകാരുടെ നിർബന്ധപ്രകാരമാണ് കേസ് നൽകിയതെന്നും പറഞ്ഞ് രംഗത്തു വരുന്നത്. ഇതിനെ തുടർന്നാണ് കോടതി കേസ് റദ്ദാക്കുന്നത്.